ഹലോ ഗൈസ്, ഇന്ന് ഞാനും അബിക്കുണ്ണുള്ള ഒരു അമ്പലയാത്രയാണ് ഗൈസ് കാണിച്ചത്. അമ്പലം വൈബാണ്. ഞങ്ങൾ നേരെ പോയത് അമ്മയമ്പല ശിവക്ഷേത്രത്തിലാണ്. ഈ ബസ്സിലൊക്കെ പോണ വഴിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ അമ്പലത്തിൽ കയറണമെന്നുള്ളത്. അടിപൊളി വൈബെന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറായിരുന്നു. തൊഴുത് ഇറങ്ങിയത് ഒരു ചെറിയ മഴ, മഴയൊക്കെ കൊണ്ട് ഞങ്ങൾ നേരെ കുളത്തൂപ്പുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി. അങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോഴും മഴയായിരുന്നു. പക്ഷേ മഴ നനഞ്ഞുകൊണ്ട് തൊഴുത് നല്ല രസമാണ്. ഞാൻ ഭയങ്കരമായിട്ട് ആ വൈബ് എൻജോയ് ചെയ്ത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തെന്മലുള്ള ഒരു കടയിൽ കയറി. അപ്പം അവിടെ നിന്ന് അപ്പവും കടലക്കറിയാണ് കേട്ടോ കഴിച്ചത്. എഗെയിൻ ഞങ്ങൾക്ക് വീണ്ടും ഒരു അമ്പലത്തിൽ പോകണം. തെങ്കാശിയിലുള്ള തിരുമലൈ കുമാരസ്വാമി ടെമ്പിളിലാണ് പോയത്. ഞാൻ സീരിയസ് ആണ്, നിങ്ങൾ അമ്പലത്തിൽ പോവുക പ്രാർത്ഥിക്കുക എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ആ വൈബ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ കാറ്റ് എൻജോയ് ചെയ്യാനെങ്കിൽ നിങ്ങൾ പോകണം ഗൈസ്. ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കയറാൻ. പിന്നെ ബസ് വണ്ടി ഫ്രണ്ട് വരെ പോവും. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ എന്തോന്ന് ഇല്ല, സ്റ്റെപ്പ് കയറി തന്നെ മുരുകനെ കാണുമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചെന്നതും കയറി പുള്ളിക്കാരനെ കണ്ട് പത്ത് പറയുകയൊക്കെ ചെയ്തു. അടിപൊളിയാണ്, നല്ല കാറ്റും ഭയങ്കര വൈബെന്ന് വെച്ചാൽ എനിക്ക് ആ പറയാതിരിക്കാൻ വയ്യ അവിടുത്തെ ആ തണുത്ത കാറ്റ്. പിന്നെ നമ്മളെ സ്വന്തം ആൾക്കാർ കുറച്ച് പേരെ കണ്ട് കുളമൊക്കെ ഉള്ള അമ്പലമാണ്. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അവിടെ നിന്നാൽ ഇങ്ങനെ കാണാൻ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര സൂപ്പർ എന്ന് വെച്ചാൽ അകിൽ അടി കിടിലോസ്കി. പിന്നെ എന്താ ഇറങ്ങിയപ്പോൾ കാല് കുറച്ച് പൊള്ളി, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറച്ച് റംബൂട്ടാനൊക്കെ കഴിച്ചു. തെങ്കാശി വഴി വന്ന സ്ഥിതിക്ക് എന്തായാലും സൂര്യകാന്തി പാടം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ സുന്ദരപാണ്ഡ്യടുത്ത് പോയി. പിന്നെ കുറച്ച് നെല്ലിക്കയൊക്കെ പിള്ളേർ കൊണ്ട് തന്നായിരുന്നു. ആ നെല്ലിയെ കുറച്ച് നിന്ന് ഗൈസ് കുറച്ച് കൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിലും കാണാനൊരു ചേലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഞങ്ങളൊരു ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഇതോടെ ഞങ്ങളുടെ അമ്പലയാത്ര വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ പോകണം, കാരണം നാല് മണിക്ക് അബിക്ക് ട്യൂഷനുണ്ട് ഗൈസ്. ഉമ്മ.